ഞാൻ മരിക്കും. അമ്മ മര്യാദക്ക് കാണാൻ പാടില്ല.
ഒരു മണിക്കൂർ ഇരുന്നപ്പോൾ നാളെ ഫുഡ് കൊടുക്കണ്ട. ഒരു മണിക്കൂർ ഇരുന്നപ്പോൾ നാളെ ഫുഡ് കൊടുക്കണ്ട. ഒരു മണിക്കൂർ ഇരിക്കാന്ന് പറഞ്ഞപ്പോ അവള് ഹല്ലേലൂയ, ഒരു മണിക്കൂർ.
ഇരുന്നില്ലേ നാളെ ഫുഡ് കൊടുക്കണ്ട.
അതെ, നാളെ ഫുഡ് അല്ലെങ്കിൽ നാളെ ജോലിക്ക് പോകുമ്പോ ഞാൻ ഒന്നും ഉണ്ടാക്കി കൊടുക്കൂല.
എനിക്ക് ചോറും കറിയും വെക്കാൻ അറിയാം.
അവൾക്ക് ചോറും കറി വെക്കാൻ അറിയാന്ന്. ഞാൻ കൊടുത്തില്ലെങ്കിൽ അവള് വേണ്ടി എനിക്ക് പോയി വെക്കും. അതുകൊണ്ട് അതിന് കാര്യമില്ല.
5 മിനിറ്റ്.
ഏ ഏ?
പോണേക്ക് 5 മിനിറ്റ് മുമ്പാണ് എനിക്കാം.
എന്തോ
ഒന്നുമില്ല.
പറടി.
പോണേക്ക് 5 മിനിറ്റ് മുമ്പാണ് എനിക്കാം.
എല്ലാം വെക്കും, പക്ഷെ പോണേക്ക് 5 മിനിറ്റ് മുന്നേ എണീക്കുള്ളൂ. അത് വേറെ കാര്യം. അല്ലാട്ടാ, ഒരു മണിക്കൂർ മുന്നേ എണീക്കും. ആ ഒരു മണിക്കൂർ കൊണ്ട് ബ്രഷിങ്ങും കുളി കാര്യങ്ങള്, അതിൻ്റെ ഉള്ളിൽ കൂടെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ അവളുടെ പിന്നാലെ ഭക്ഷണം കൊണ്ട് ഞാൻ ഓടി കിടന്ന് വാരിക്കൊടുത്ത് വാരിക്കൊടുത്ത് വിടണം. ഇതാണ് നടക്കണേ സംഭവം. എന്നിട്ടാണ് അവൾ സ്വയം കഞ്ഞിയും കറി വെച്ച് പോകാൻ പോണേ. നടന്നത് തന്നെ. എടി, കമന്റ്സ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ? എന്തെങ്കിലും സ്റ്റക്ക് ആയിരുന്നല്ലോ.
ഇല്ല, ഒരു മണിക്കൂർ അതാണ് ലാസ്റ്റ്.
MD, ഇതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ ആൾക്കാർ കാണാണ്ട് വല്ല നോട്ടിഫിക്കേഷൻ കാണാ ഇല്ലാത്തതോ അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ,
അല്ലെങ്കിൽ ഇങ്ങനെ തീരെ ഇല്ലാണ്ടിരിക്കുന്നില്ലല്ലോ MD.
കാരണം ആരും കേറുന്നില്ല.
അതാണ് എനിക്കൊരു ഡൗട്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരണേ?
ഞാൻ വല്ല കടൽത്തീരം 183.
മോഡറേറ്റർ ആക്കിയിട്ട് ലാസ്റ്റ് ഒരു മണിക്കൂർ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും തീരും. ഞാൻ തന്നെ എൻ്റെ ലൈവിൽ അതിശയപ്പെട്ടു പോയിട്ടുണ്ട്. 5 മണിക്കൂറൊക്കെ പോയപ്പോൾ സമയം പോകുന്നത് അറിയില്ല. ഒരു മണിക്കൂർ എനിക്ക് അവനത് ചൊറിച്ചിലാണെന്നുള്ളത്. ഞങ്ങൾ ഇന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ. എനിക്ക് വർക്കുണ്ട്. ശരി, ഗുഡ് നൈറ്റ്. ആരാധന എടുക്കൊണ്ട് ഓടി നീ കൊരങ്ങൻ.
2 മിനിറ്റ് വായിക്കണ്ട.
ഇതൊക്കെ പഴയതല്ലേ?
ഇതൊക്കെ ആര് ശോഭിക്കും മോനെ, ആര് ശോഭിക്കും?
ഹലോ, ഞങ്ങൾക്ക് പോലെ ഉണ്ട്. ഞാൻ ചുമ്മാ കയറി നോക്കിയതാണ് എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത്.
എന്താ കിളി പോയോ?
എന്താ കിളി പോയെന്നല്ല, ഞാൻ ഈ മെസ്സേജുകൾ എടുത്ത് നോക്കിയതാണ്. അത് ഞാൻ സ്ക്രീനിൽ മെസ്സേജ് നോക്കിയായിരുന്നു സുബിനെ. സ്ക്രീനിൽ നോക്കിയായിരുന്നു പറഞ്ഞത്.
ഒരു മണിക്കൂർ കണ്ണടച്ച്
തുറക്കുമ്പോഴേക്ക് തീരും. ഞാൻ തന്നെ എൻ്റെ ലൈവിൽ അതിശയപ്പെട്ടു പോയിട്ടുണ്ട്.
തുറക്കുമ്പോഴേക്കും തീരും.
5 മണിക്കൂറൊക്കെ പോയപ്പോൾ സമയം പോകുന്ന അറിയും.
എന്നാ ഞാൻ നോക്കട്ടെ.
അത് പക്ഷെ പക്ഷെ എംബി കണ്ണടച്ച് തുറന്നപ്പോ തന്നെ ഒരു മണിക്കൂറായോ നോക്കിയതാണ് കേട്ടത്.
തീർന്നോ?
സുബിൻ ചോദിക്കണേ എന്താ കിളി പോയോന്ന്. ഞാനിവിടെ മെസ്സേജ് പറ്റോണം നോക്കിയിരുന്നു. അതായത് ഇതിന്റെ സെറ്റിങ്സ് ഉണ്ട് സുബിനെ, ആ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്.
വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു.
കുറച്ചു നേരം ഇരുന്ന് ഉറക്കം നോക്കി കഴിയുമ്പോഴത്തേനും കിളിയൊക്കെ ചിലപ്പോൾ പോകും, പറന്നു പോകും, അറിയില്ല.
ഞാൻ ഫോണിങ്ങനെ വിളിക്കുന്നുണ്ട്.
Green screen. Sona നോക്കി, സോന
കണ്ട് കണ്ട് കണ്ട്.
സോന ഗ്രീൻ സ്ക്രീനിലാണ് ഇപ്പോൾ, കണ്ടോ? ഈ കണ്ണടച്ച് തുറക്കുന്ന ഊള കോമഡികൾക്ക് ഞാൻ ചിരിക്കാറില്ല.
അത് തന്നെ ഞാൻ ആദ്യം പറഞ്ഞു.
അത് തന്നെയാണ് അവൾ ആദ്യം പറയുന്നത്. അങ്ങനത്തെ ചില കോമഡികൾക്ക് അവളും ചിരിക്കാറില്ല.
തോട്ടിട്ട് വലിക്കുന്ന ചിലവര് പറഞ്ഞിരുന്നു.
തോട്ടിയിട്ട് വലിക്കുന്ന ചിലവർ പറഞ്ഞിരുന്നു.
എല്ലാം പോക്കോ. ഇങ്ങനെ തള്ളണത്.
ഞങ്ങൾ ഗ്രീൻ റൂമിലിരുന്ന് ലൈവ് ചെയ്യുന്നത് കണ്ടോ? എടി നോക്കടി, ഈ ആ തോട്ടിയാണ് ഇപ്പോൾ അങ്ങോട്ട് ഇട്ട് വലിച്ചത്.
അതിന് പോവാ അവകാശമില്ല നിനക്ക്.
ആ തോട്ടിയാണ് ഇപ്പോൾ അങ്ങോട്ട് ഇട്ട് വലിച്ചത്.
അതൊക്കെ വലിച്ചിട്ട് ഒരാളുള്ളല്ലോ വ്യൂസ്.
വലിച്ച് വലിച്ച് വലിച്ചത് ആരും ഇല്ലാണ്ടായി. അതാണ് സത്യം.